ക്രൈസ്തവരെ ലക്ഷ്യം വെച്ച് അരങ്ങേറിയ കൂട്ടക്കൊലയ്ക്ക് വേദിയായ ഒഡീഷയിലെ കാന്തമാലിൽ വീണ്ടും പൗരോഹിത്യ വസന്തം. കാന്തമാൽ ജില്ലയിലെ ഗോദാപുരിലെ സെന്റ് ജോസഫ് ഇടവകയിൽ ജനുവരി ഇരുപത്തിയെട്ടിന് നടന്ന തിരുക്കർമ്മങ്ങളുടെ മധ്യേ നാല് ഡീക്കന്മാരാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. Father Sugrib Baliyar Singh, Father George Badseth, Father Saraj Nayak, Father Madan Baliyar Singh എന്നിവരാണ് വൈദികരും കന്യാസ്ത്രീകളും ഉൾപ്പെടെ മൂവായിരത്തോളം കത്തോലിക്ക വിശ്വാസികളെ സാക്ഷിയാക്കി വൈദിക നിയോഗത്തിലേക്ക് ഉയർത്തപ്പെട്ടത്. വർഷങ്ങൾക്ക് മുൻപ് കാന്തമാലിൽ കൊടിയ ക്രൈസ്തവ പീഡനം അരങ്ങേറിയ സമയത്ത് വളർന്നുവന്നവരാണ് ഇപ്പോൾ പൗരോഹിത്യം സ്വീകരിച്ചിരിക്കുന്നത്. ക്രൈസ്തവ വിരുദ്ധ കലാപത്തെ തുടർന്ന് കുടുംബവും ക്രൈസ്തവ സമൂഹങ്ങളും കഷ്ടപ്പെടുന്നതിന് സാക്ഷികളായിരുന്നു ഇവർ. വീടുകൾ ഉപേക്ഷിച്ച് വനങ്ങളിൽ ഒളിക്കാൻ ഇവർ നിർബന്ധിതരായിരുന്നു. ജീവിതത്തിൽ വെറുപ്പും ക്ഷമയും കണ്ടതാണ് ഒരു വൈദികനാകാനുള്ള തീരുമാനത്തിലെത്താൻ സഹായിച്ചതെന്ന് ഫാദർ സുഗ്രിബ് ബാലിയാർ സിംഗ് പറഞ്ഞു. കടക് ഭുവനേശ്വറിന്റെ പുതിയ സഹായമെത്രാനും കന്ധമാൽ സ്വദേശിയുമായ ബിഷപ്പ് രവീന്ദ്ര റാണ സിംഗ് തിരുപ്പട്ട ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികനായി. കഠിനമോ അപകടകരമോ ആണെങ്കിൽ പോലും മറ്റുള്ളവരെ സേവിക്കാനാണ് ദൈവം ഇവരെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് അഭിവന്ദ്യ പിതാവ് വചന സന്ദേശത്തിൽ പറഞ്ഞു. രണ്ടായിരത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് എൺപത്തിയൊന്ന് വയസ്സുണ്ടായിരുന്ന ലക്ഷ്മാനന്ദ സ്വാമിയെ കൊലപ്പെടുത്തിയെന്ന ആരോപണം ഉന്നയിച്ചാണ് തീവ്ര ഹിന്ദുത്വവാദികൾ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. രണ്ടു ദിവസമാണ് ക്രൈസ്തവർക്കെതിരെ പ്രതികാരം ചെയ്യണമെന്ന മുദ്രാവാക്യം മുഴക്കി സ്വാമി ലക്ഷ്മാനന്ദയുടെ മൃതശരീരവുമായി കന്ധമാലിലെ തെരുവിലൂടെ അവർ നടന്നു നീങ്ങിയത്. ക്രൈസ്തവരെ ശത്രുക്കളായി കാണുവാനുള്ള വർഗീയ മാർഗമായി ഇതിനെ അവതരിപ്പിക്കുകയായിരുന്നു. അവിടെ ഇനിയും ജീവിക്കണമെന്നുണ്ടെങ്കിൽ മതം മാറണമെന്ന് ഹിന്ദുത്വവാദികൾ ക്രൈസ്തവരോട് ആവശ്യപ്പെട്ടെങ്കിലും ക്രൈസ്തവർ ഇതിനെ വിസമ്മതിച്ചു. ഇതിനു പിന്നാലെ നിരവധി പേർ ദാരുണ മരണത്തിന് ഇരയായി. നൂറിലധികം ക്രൈസ്തവരാണ് രക്തസാക്ഷിത്വം പുൽകിയത്. ആയിരക്കണക്കിന് വിശ്വാസികൾ കാടുകളിൽ അഭയം പ്രാപിച്ചു. ആറായിരത്തോളം വീടുകളും മുന്നൂറോളം ദേവാലയങ്ങളും അക്രമ സംഭവങ്ങളിൽ നശിപ്പിക്കപ്പെട്ടു. അൻപത്താറായിരത്തോളം ക്രൈസ്തവ വിശ്വാസികൾ ഈ സംഭവത്തോടെ ഭവനരഹിതരായി തീരുകയും ചെയ്തിരുന്നു. Church desk, Shekinah News.